അർജുന്റെ രണ്ടു വർഷത്തെ നിശബ്ദ പ്രണയമായിരുന്നു വർഷ. വാലന്റൈൻസ് ഡേക്ക് പ്രപ്പോസ് ചെയ്ത അവനോട് അത്യാവശ്യമായൊരു കാര്യം പറയാനുണ്ട്, ഫ്ലാറ്റിലേക്ക് ഇന്ന് രാത്രി വരാമോ എന്നവൾ മെസ്സേജ് ചെയ്തു. മെസ്സേജ് കണ്ടപ്പോൾ തന്നെ അവന്റെ സകല കിളിയും ഒന്നിച്ച് പറന്നു. ഓഫീസിലെ പണിയെല്ലാം തീർത്ത് കുളിച്ചു കുട്ടപ്പനായി അവൻ അവളുടെ അരികിലേക്ക് അവൾക്ക് കൊടുക്കുവാനുള്ള ബർത്ത്ഡേ കേക്കും വൈനുമായി യാത്ര തിരിച്ചു. ബെല്ലടിച്ച് കാണാഞ്ഞപ്പോൾ അവൻ ഡോറിൽ പയ്യെ ഒന്ന് മുട്ടി. ഡോർ അടച്ചിട്ടില്ലായിരുന്നു. അവൻ ആകാംക്ഷയോടെ അകത്തേക്ക് കയറി. ഇരുട്ടാണ്. അടുക്കളയിൽ ആരോ നിൽക്കുന്നുണ്ട്. മങ്ങിയ വെളിച്ചത്തിൽ കണ്ടപ്പോൾ അത് വർഷ തന്നെയെന്ന് അവന് തോന്നി. അവൻ ഹൃദയമിടിപ്പോടെ അടുത്തേക്ക് ചെന്നു. ആ സമയം അവന്റെ ഫോൺ ബെല്ലടിച്ചു. വർഷ കോളിംഗ്. അവൻ പരിഭ്രമത്തോടെ ഫോൺ കയ്യിലെടുത്തു. ഭയം കലർന്നൊരു ശബ്ദം. അർജു, നീ ഇപ്പൊ ഫ്ലാറ്റിലേക്ക് വരണ്ട, ഒരു പ്രശ്നമുണ്ട്. ആരോ നിർത്തിയ പോലെ പാതിയിൽ ആ കോൾ നിന്നു. അടുത്ത നിമിഷം തന്നെ ആ ഫോൺ വീണ്ടും ചിലച്ചു. ഓഫീസിലെ വിനോദാണ് വിളിക്കുന്നത്. അവൻ ഒറ്റ വരിയിൽ കാര്യം പറഞ്ഞു. എടാ, നമ്മുടെ ഓഫീസിലെ വർഷയില്ലേ, അവൾക്ക് എം ജി റോഡിൽ വെച്ചൊരു ആക്സിഡന്റ് ആയി, സ്പോട്ടിൽ മരിച്ചെന്നാ പറയുന്നത്. മൊബൈൽ ഫോൺ അവന്റെ കയ്യിൽ നിന്നും താഴേക്ക് ഊർന്നു വീണു. ആ രൂപം ആ സമയം അവന്റെ അടുത്തേക്ക് ഓടി വന്നു. അവൻ യാന്ത്രികമായി കേക്ക് കട്ട് ചെയ്യാൻ കൊണ്ടുവന്ന കത്തി ആ രൂപത്തിന് നേർക്ക് പിടിച്ചു. ആ രൂപത്തിന്റെ ഹൃദയത്തിലേക്ക് ആ കത്തി കുത്തിക്കയറി. ആർത്തനാദത്തോടെ ആ രൂപം നിലത്തേക്ക് വീണു. രണ്ട് പിടച്ചിലിന് ശേഷം അതിന് ശ്വാസം നിലച്ചു. ലൈറ്റ് തെളിയിച്ചു നോക്കിയപ്പോൾ ആ രൂപത്തിന് വർഷയുടെ ഛായയായിരുന്നു. അവളുടെ കയ്യിലിരുന്ന ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. അത് അവളുടെ റൂംമേറ്റ് ആരതിയുടെ ഒരു മെസ്സേജ് ആയിരുന്നു. പ്രാങ്കേറ്റോ? അവൻ പേടിച്ചോ? അവളുടെ ഹൃദയത്തിൽ നിന്നൊഴുകിയ രക്തം അരികിലെ കടലാസിൽ പടർന്നു. അതിലിങ്ങനെ എഴുതിയിരുന്നു: ഒരു ഹൃദയമിടിപ്പിനരികിലായിരുന്നു നീ. എന്നിട്ടും എത്ര ശ്രമിച്ചിട്ടും എൻ്റെ ഹൃദയവ്യഥകൾ നിന്നോട് പറയുവാൻ ഞാൻ അശക്തയായിരുന്നു. നീ എന്നിൽ നിറയുന്നതും കാത്ത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മക്കുഞ്ഞുങ്ങൾ ഹൃദയത്തിൽ കാതോർത്തിരിക്കുന്നു. വരൂ, എൻ്റെ സ്വപ്നങ്ങളെ പുണരൂ. ഈ വിരഹവേദന തരുന്ന ശിശിരത്തിൽ നിന്ന് നിന്റെ സ്നേഹമാവുന്ന വസന്തത്തിലേക്ക് പുനർജന്മമില്ലാത്ത മോക്ഷം തരൂ എന്ന് നിന്റെ മാത്രം വർഷം.